ഓളം സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ കർമ്മപഥത്തിൽ കാൽനൂറ്റാണ്ട് പിന്നിട്ട മാധ്യമപ്രവർത്തകരെയും അന്തരിച്ച മാധ്യമപ്രവർത്തകരുടെ കുടുംബത്തെയും ആദരിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ഷമീർ വളവത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് മുഖ്യ അതിഥിയായി.
അങ്ങനെ ഒരുപക്ഷെ നമ്മൾ ഫ്രണ്ട് പേജിൽ ഒരു വാർത്ത വായിക്കുമ്പോൾ ആ വാർത്തയിലെ സൂക്ഷ്മമായ കാര്യം നമുക്ക് മനസ്സിലാവില്ല. കുറെ ആളുകളുടെ പ്രസ്താവന, കുറെ പടം, കുറെ. പക്ഷേ നമ്മുടെ ലോക്കൽ പേജുകൾ, ഇന്ന് പത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ലോക്കൽ പേജുകൾ ഏത് പത്രത്തിലും. അതുകൊണ്ടാണ് മിക്കവാറും പത്രങ്ങളൊക്കെ ഇപ്പൊ കൊച്ചി നഗരത്തിൽ തന്നെ ഇരുപത് ഇരുപത്തഞ്ച് ലോക്കൽ പേജ് ഉണ്ടാവും, അതിൽ കൂടുതലുണ്ടാവും ഞാൻ തോന്നുന്നു ചില പത്രങ്ങൾ. അതിന്റെ തകരാറൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ ഞങ്ങൾ പലപ്പോഴും പത്രക്കാരെ വിമർശിക്കാറുണ്ട്. അത് ഇവരുടെ കുഴപ്പമില്ല. നമ്മുടെ ഇപ്പോ ഞാൻ കാക്കനാടാണ് ജീവിക്കുന്നത്. പാലാരിവട്ടത്തിന് വളരെ അടുത്താണ് കാക്കനാട്. നിങ്ങൾക്കറിയാം, പാലാരിവട്ടത്ത് നടക്കുന്ന ഒരു കാര്യം കാക്കനാട് പത്രത്തിൽ ഉണ്ടാവില്ല. അത് ഇവരുടെ കുഴപ്പമില്ല, അത് പ്രാദേശിക അങ്ങനെയാണ്, നമ്മുടെ പത്രങ്ങൾ അങ്ങനെയായി അർത്ഥത്തിലായി. സോഷ്യൽ മീഡിയയൊക്കെ വളരെ ആക്റ്റീവ് ആവുന്നതിന്റെ ഒരു കാരണം അതുകൂടിയാണ്. കാരണം എനിക്ക് കൊച്ചിയിൽ നടന്നൊരു കാര്യം അറിയണമെങ്കിൽ എൻ്റെ വീട്ടിൽ വരുന്ന ഒരു പത്രത്തിലും അത് കാണില്ല. പക്ഷെ വലിയ മന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ വന്നു പോയാൽ കാണുന്നല്ലാതെ വേറെ ഒന്നും കാണില്ല.
മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ പുരോഗതിക്ക് നിർണായക പങ്ക് വഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ആ പങ്ക് വഹിക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കേണ്ട ചുമതല അതാത് സമൂഹത്തിനുമുണ്ട്. ആ ചുമതല സമൂഹം മറന്നു പോകുമ്പോൾ അവിടെ നമുക്ക് മൂല്യച്യുതി സംഭവിക്കുകയാണ്. അവരവരുടേതായിട്ടുള്ള ലോകത്ത് അവരുടേതായിട്ടുള്ള ശൈലിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോ ഇവിടെ സമൂഹവും മാധ്യമപ്രവർത്തകരും തമ്മിലൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അവർ തമ്മിലൊരു സ്നേഹബന്ധം ഉടലെടുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള മാധ്യമ പ്രവർത്തന ശൈലി മുന്നോട്ട് വരുന്നത്. അവിടെ ആർക്കും ഒരു റിസർവേഷൻ ഇല്ല, എന്റെ ആളില്ല, നിന്റെ ആളില്ല, ഒന്നുമില്ല. സത്യം മാത്രം വിളിച്ചു പറയുന്ന മാധ്യമപ്രവർത്തന രംഗത്ത് ശക്തമായ പോരാളികളായിട്ട് വളരുവാനായിട്ട് അവർക്ക് സാധിക്കും. അവരുടെ കൂടെ സമൂഹവും നാട്ടുകാരും ഒത്തുചേർന്നുകൊണ്ട് കൂടെ നിൽക്കുകയും ചെയ്യും. അതോ അതോ അതുപോലെയുള്ള ഒരു കൂടിച്ചേരലാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞങ്ങൾ ഈ കൂട്ടായ്മ കൊണ്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, പൊതുരംഗത്തായിട്ട് നിൽക്കുന്നവരാണ്. എന്നാൽ അവരവരുടെ മേഖലയിൽ നിന്ന് വരുമാനം കണ്ടെത്തി ജീവിക്കുന്നവരാണ്. പക്ഷേ പലർക്കും സ്വന്തമായി ഒരു സംവിധാനം, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത്തരം ഒരു തൊഴിൽ മാർഗം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് പലരും. അവർക്കൊരു ഒരു ഉത്തേജനം കൊടുക്കാനും അവർക്കൊരു നേർവഴി നൽകുക എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. അതിന്റെ മുന്നോടിയായി ഞങ്ങൾ പല പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു സ്വയം സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് ഈ കൂട്ടായ്മയിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മ എടുത്ത ആദ്യത്തെ പരിപാടിയാണ് നമ്മുടെ ഭിന്നശേഷി ദിനാചരണം. അത് രണ്ടിടത്തായിട്ട് നടത്തി. മൂന്നാമത്തെ പരിപാടിയാണ്.
കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകർക്ക് അവർക്കുള്ള അംഗീകാരം ഈ ജനങ്ങൾ തരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ്. ഒരു സ്ഥലത്തും സാധാരണ മനുഷ്യരെ മാധ്യമ പ്രവർത്തകരെ മാറ്റി നിർത്തുന്നില്ല. എല്ലാവരും എല്ലാവരും തന്നെ ആദരവോടെ മാത്രമാണ് പ്രവർത്തകരാണ്. അതുപോലെ തന്നെ കൊച്ചിയിൽ കള്ളത്തരം കാണിക്കുകയോ അഴിമതിയോ കാണിക്കുകയോ ഒക്കെ ചെയ്യുന്ന പത്രപ്രവർത്തകർ ഒട്ടും തന്നെ, എൻ്റെ ഈ പത്തിരുപത്തി ആറ് വർഷത്തെ പത്രപ്രവർത്തക ജീവിതത്തിനിടയിൽ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ തന്നെ നമ്മുടെ ഇവിടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകർക്ക് അംഗീകാരം അല്ലെങ്കിൽ ആദരവ് കിട്ടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
സലീം ഷുക്കൂർ, കെ എം ഹസൻ, സുബൈർ മാഷ്, വി വൈ നാസർ, കെ ബി ജബ്ബാർ, ചന്ദ്രബാനു, മെജോ കെ അഗസ്റ്റിൻ, താഹിറ, ഹസീന നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. P A Abdul Rasheed, Xavier Raju, M M Saleem, V P Sreelan, S Krishnakumar, C S Shiju എന്നിവരെയാണ് ആദരിച്ചത്. അന്തരിച്ച മാധ്യമപ്രവർത്തകരായ baby John Joseph, C T Thankachan, P B Chandrababu, R Selvaraj, K Prabhakaran എന്നിവരുടെ കുടുംബങ്ങളെയും ആദരിച്ചു. റെഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.